Hello guys, welcome back to our channel. ഇന്നൊരു കുട്ടി evening vlog ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ബാ റംബുട്ടാൻ പിച്ചിട്ടരാം. റംബുട്ടാൻ. എന്നിട്ട് നമ്മളിപ്പം കുളിച്ച് നനച്ച് അമ്പൂറ്റിയെ കാണാൻ പോവും അല്ലേ ഉണ്ണിക്കണ്ണ? ആ ആ അത് കാക്കയ്ക്ക് കൊടുക്കാൻ പോവാണ്. ഗുഡ് ബോയ് ആണ് ഗൗരീഷ്. ബാ കളഞ്ഞിട്ട് വായേ. ആ വാ, ഓടി വാ, ഓടി വാ. ആദ്യം അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ. ഉം. നല്ല ടേസ്റ്റ്, നല്ല മധുരമുണ്ട്. ഓടി വാ, ഇത് കഴി. കാക്കയ്ക്ക് കൊടുക്കണ്ട, നീ കഴിച്ചോ. കാക്കയ്ക്ക് കൊടുക്കണോ ഇത്? നമുക്ക് കാക്കയ്ക്ക് വേറെ കൊടുക്കും. ഇതിപ്പോ ഉണ്ണിക്കണ്ണൻ കഴി. ആ ഇനി ഇത് കാക്കയ്ക്ക് കൊടുത്തല്ലേ പറ്റൂ. ആ ചവിട്ടിയും കൂടി ചെയ്തു. അപ്പൊ ഇനി കാക്കയ്ക്ക് കൊടുത്തിട്ട് വാ. ഉം. എല്ലാം അറിയാം. ഓക്കെ, മേല് കഴുകാൻ കയറ്റിയപ്പോ അതിൻ്റെ ഇടയിൽ അച്ഛനെ വിളിക്കുന്നു. ആ അച്ഛനെ ഒന്ന് വിളി. ആ ആ ഇത്ര ഉള്ള ഇത്ര ഉള്ള പറയാ അച്ഛൻ്റെ അടുത്ത്. ഉം. ബാക്കിയും കൂടി പറ കേക്കട്ടെ. ആ ആ ആ പറ. അയ്യോ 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 അയ്യോ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. അപ്പൊ ഇനി അമ്പലത്തിൽ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് ബാക്കി ആ ഉണ്ണിക്കണ്ണ തൊഴു തൊഴു തൊഴു.
അവിടെ പോണോ മോനെ?
എവിടാ?
ഇതുണ്ടോ അവിടെ വണ്ടി പോകാനാ? ഓ, ഇവിടെയാണ് ഇപ്പം പുതിയ റോഡ് കിട്ടുന്നത്.
റോഡാ? എന്താ റോഡ്?
അമ്പലത്തിൽ പുതിയ വസ്തു മേടിക്കാൻ പറഞ്ഞത്. വേണ്ട, അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കുന്നു.
ഞാൻ അതൊക്കെ കൊടുത്തു, അപ്പോഴേ കൊടുത്തു. മറ്റേ ഗൗരീഷ്,
ആ
ഗോപിക,
ആ
അപ്പോഴേ മംഗളം മേടിയിലെത്തി. അത് ജീവിതം.
ഗോപിക.
അതേണ്ട മോനോട് എനിക്ക്
നിനക്ക് അങ്ങ് വീട്ടിൽ ചെന്നിട്ട്
ആ, ഇവിടെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാകുന്നു.
വിജയനോട്.
ഒരു പേപ്പറും കൂടെ.
നമുക്ക് തൊഴുതാ, നല്ലപോലെ തൊഴുതാ. അങ്ങ് പോവാ നമുക്ക്. ഓട്ടോ എവിടെ? നമ്മൾ ഓട്ടോ എവിടെ? ആ ഓക്കെ. നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് അമ്പലത്തിൽ നിന്ന് കിട്ടിയ പൊങ്കാല പായസമൊക്കെ കഴിച്ചു. ഇത്രയൊക്കെ ഉള്ളൂ ഒരു കുട്ടി evening vlog. ഞങ്ങൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.